ഹലോ, ക്യൂൻ ഓഫ് ലവിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്നോട് വിശേഷമൊക്കെ? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു. ഞങ്ങളിവിടെ സുഖമായിട്ട് സന്തോഷമൊക്കെ ആയിട്ടിരിക്കുന്നു കേട്ടോ. ഇതിപ്പോൾ എൻ്റെ വീട്ടിലെ ഒരു ഭാഗമാണ് കേട്ടോ ഈ കാണിക്കുന്നത്. ഞങ്ങൾ മിനിഞ്ഞാന്ന് വൈകുന്നേരം വീട്ടിലെത്തി, അതായത് എൻ്റെ വീട്ടിലെത്തി. വീട്ടിലോട്ട് വരുന്ന വീഡിയോസും കാര്യങ്ങളൊക്കെ പിന്നെ ഒരു ദിവസം അപ്ലോഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇതിപ്പം ഞങ്ങൾ ഇന്നലെ രാവിലെ ചേട്ടായിയുടെ മൂത്ത മോനെ, അതായത് എൻ്റെ ചേട്ടൻ്റെ മൂത്ത മോന് UP, അതായത് 7ാം ക്ലാസ് കഴിഞ്ഞ് 8ാം ക്ലാസ്സിലോട്ട് കയറി. അപ്പം അവനെ ഹൈസ്കൂളിലോട്ട് ചേർക്കാനായിട്ട് പഴയ സ്കൂളിൽ നിന്ന് TC വാങ്ങി പുതിയ സ്കൂളിൽ ചേർക്കാനായിട്ട് പോകുന്ന ഒരു വീഡിയോ ആണ് കേട്ടോ ഇത്. അപ്പോൾ രാവിലെ ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിഞ്ഞ് പോകാനായിട്ട് ഇറങ്ങുകയാണ്. അപ്പം ഞങ്ങളെല്ലാവരും ഉണ്ട്, എൻ്റെ ചേട്ടനുണ്ട്, പിന്നെ പിള്ളേർ 3 പേരുണ്ട്, പിന്നെ അതായത് ചേട്ടായിയുടെ 3 പിള്ളേരുണ്ട്. ഇവനാണ് കേട്ടോ ചേർക്കുന്നത് ഇപ്പം. പിന്നെ അങ്ങനെ എൻ്റെ 2 മക്കളുണ്ട്, എല്ലാവരും ഷിജോയുണ്ട്, എല്ലാവരും കൂടെ വണ്ടിക്കകത്ത് കയറി സ്കൂളിലോട്ട് പോവുകയാണ് കേട്ടോ. അപ്പം എല്ലാവരും ചോദിക്കുന്നുണ്ട് എന്താണ് ലൈവിൽ വരാത്തതെന്നും വീഡിയോ അപ്ലോഡ് ചെയ്യാത്തതെന്നും. നാട്ടിൽ വന്നു കഴിഞ്ഞ് വെച്ചിട്ട് ഒരുപാട് നെറ്റിൻ്റെ ഇഷ്യൂ ഉള്ളത് കൊണ്ടാണ് കേട്ടോ ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്യാത്തതും പിന്നെ ലൈവിലൊന്നും വരാത്തത്. ഇനിയിപ്പം അതായത് നമ്മൾ കർണാടകത്തിൽ തിരിച്ചെത്തിയിട്ട് വേണം പഴയ ആ റൊട്ടീൻ വീണ്ടും സ്റ്റാർട്ട് ചെയ്യാനായിട്ട്. അപ്പോൾ അതുവരേക്കും 2 ആഴ്ചയും കൂടി ഉള്ളൂ. അതുകൂടെ കഴിഞ്ഞാൽ നമ്മൾ തിരിച്ച് ഗുൽബർഗ എത്തും. അതുവരേക്കും ജസ്റ്റ് ഒന്ന് നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവരും ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് ക്ഷമിക്കണം കേട്ടോ. അപ്പം ഇന്ന് പോകുന്ന സ്കൂള്, അതായത് പിന്നെ ചേട്ടായിയുടെ 2 മക്കളും പഠിക്കുന്നത് കാരീസ് UP school Matra എന്ന് പറഞ്ഞ ഒരു അവിടെയാണ് കേട്ടോ. അവിടെ തന്നെയായിരുന്നു ഞാനും എൻ്റെ UP ആ ഒരു കാലഘട്ടം കഴിഞ്ഞത്. അപ്പം ഞാൻ വിചാരിച്ചു നിങ്ങളെയും കൂടെ ആ വിദ്യാലയമൊക്കെ ഒന്ന് കാണിച്ചു തരാം. എൻ്റെ അതായത് 5, 6, 7 ക്ലാസ്സുകൾ പഠിച്ച ആ ഒരു സ്കൂൾ നിങ്ങളെയും കൂടെ കാണിച്ചു തരാം എന്ന്. അപ്പം അതിനായിട്ട് ഞങ്ങൾ ആദ്യം ഞാൻ വിചാരിച്ചു പോകണ്ട, മഴയൊക്കെ ആയതുകൊണ്ട് എനിക്ക് ചെറിയ മടിയായിരുന്നു കേട്ടോ. പിന്നെ വിചാരിച്ചു ഏതായാലും നല്ലൊരവസരമാണല്ലോ വീണ്ടും ഒന്നും കൂടി ആ സ്കൂളിലോട്ട് പോകാനും നമ്മളിരുന്ന ആ ക്ലാസ്സൊക്കെ ഒന്ന് കയറി ഒന്നും കൂടി ആ ബെഞ്ചിലൊക്കെ ഇരിക്കാമല്ലോ എന്നൊക്കെ. അത് ഒരു നല്ലൊരു ഓർമ്മകളാണല്ലോ, പണ്ടത്തെ ആ ഒരു ഓർമ്മകളൊക്കെ വീണ്ടും നമുക്കൊന്ന് അയവിറക്കാൻ പറ്റിയൊരു സാഹചര്യമാണ്. പിന്നെ ആ പോയ വഴി ഞങ്ങളുടെയൊക്കെ സമയത്ത് ഞങ്ങളൊരു 3-4 ഫ്രണ്ട്സ് ഒരുമിച്ച് ഇങ്ങനെ നടന്നു പോകുമായിരുന്നു കേട്ടോ പതിവ്. ബസ് ഉണ്ടെങ്കിലും ഞങ്ങൾക്ക് നടന്നു പോകുന്നത് ഭയങ്കര ഇഷ്ടമായിരുന്നു കേട്ടോ. രാവിലെ ഒരു 4-5 കൂട്ടുകാരുണ്ടാവും, രാവിലെ ഇറങ്ങും. ഒരു പിന്നെ 9, 9:30 ആകുമ്പോഴത്തേക്കും സ്കൂളിലെത്തും കേട്ടോ. ഇപ്പോഴത്തെ കുട്ടികളെല്ലാം സ്കൂൾ ബസ്സും അല്ലാത്ത ബസ്സിലൊക്കെയാണല്ലോ യാത്ര ചെയ്യുന്നത്. തിരിച്ചു വരുമ്പോഴാണെങ്കിലും ഞങ്ങൾ ഇങ്ങനെ നടന്നു വരുമായിരുന്നു കേട്ടോ. 1 രൂപയ്ക്ക് 2 രൂപയ്ക്ക് കുഞ്ഞു കുഞ്ഞു മുട്ടായികളൊക്കെ മേടിച്ച് കടലാസിൻ്റെ അകത്ത് പൊതിഞ്ഞ് കടക്കാർ തരുമല്ലോ, അതൊക്കെ കഴിച്ച് അത് തീരാനാകുമ്പോഴത്തേക്കും നമ്മൾ ഓൾമോസ്റ്റ് വീടിൻ്റെ അവിടെ എത്തും കേട്ടോ. വർത്താനമൊക്കെ പറഞ്ഞ് നല്ല രസമായിരുന്നു ആ ഒരു കാലഘട്ടം. അപ്പോൾ ഏതായാലും വീണ്ടും സ്കൂളിൻ്റെ അടുത്തെത്താറായപ്പോഴത്തേക്കും മഴ പെയ്യാൻ തുടങ്ങി കേട്ടോ. ഞാൻ എങ്ങനെ വീഡിയോ എടുക്കും എന്നൊക്കെ ഇങ്ങനെ വിചാരിച്ചിരിക്കുമായിരുന്നു. മഴ പെയ്യുമ്പോൾ വീഡിയോ എടുക്കലൊക്കെ ആകെപ്പാടെ അലങ്കോലമാവും. എന്നാലും പറ്റുന്ന പോലെയൊക്കെ ഞാൻ ഈ വീഡിയോയിൽ ഓരോ ഭാഗങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. ഇതാണ് പള്ളിയുടെ സ്കൂളാണ് കേട്ടോ. പള്ളിയോട് തൊട്ട് മുന്നെയാണ് സ്കൂള്. ഇതാണ് സ്കൂള്. നമ്മൾ പഠിക്കുമ്പോൾ ഇങ്ങനത്തെ ഈ ഒരു പിന്നെ എൻട്രൻസും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. ജസ്റ്റ് നമുക്ക് ഇതാ ഇപ്പോഴാണ് ഇതൊക്കെ കുറേ മാറ്റങ്ങൾ വന്നു സ്കൂളിന്. തൊട്ട് നമ്മളെ പള്ളിയിലോട്ട് കയറുന്ന ആ റോട്ടിൽ നിന്ന് വണ്ടി ജസ്റ്റ് തിരിച്ചിടുകയാണ് കേട്ടോ. അപ്പം അങ്ങനെ ഞങ്ങൾ വണ്ടിയിൽ നിന്നിറങ്ങി നേരെ സ്കൂളിലോട്ട് കേട്ടോ. അപ്പം ഇതാണ് ഞാൻ പഠിച്ച UP Scaris UP school Mattara. അപ്പം അവിടെ നിന്ന് ചെറുതായിട്ടൊരു വീഡിയോയും ഫോട്ടോ ഒക്കെ എടുത്തു കേട്ടോ. എന്നിട്ട് മഴ പെയ്യുന്നതുകൊണ്ട് വേഗം ഓടി താഴോട്ടിറങ്ങി. ഈ ചെന്ന് കയറുന്നിടത്ത് തന്നെയായിരുന്നു കേട്ടോ എൻ്റെ 7ാം ക്ലാസ്. പിന്നെ 7ാം ക്ലാസ് ഇവിടെ. പക്ഷേ ഇപ്പം ഈ ഒരു കെട്ടിടത്തിൽ മുഴുവൻ എന്നാ പറയണ്ട, ഒരു ഹോള് പോലെയാക്കി അവർ മാറ്റി. ഇപ്പുറത്തോട്ടൊക്കെ വേറെ ബിൽഡിങ് പണിതത് കൊണ്ട് ഇവിടെ ഇപ്പം ക്ലാസ് ഒന്നും എടുക്കുന്നില്ല കേട്ടോ. എന്തോരം എന്നാ പറയണ്ടേ, വലിയൊരു ഹോള് പോലെ സ്റ്റേജ് ഇതാണ് ഇപ്പം പുതുതായിട്ട് മീൻസ് ഞങ്ങളൊക്കെ ഇവിടുന്ന് പഠിച്ചു പോയ ശേഷം പണിത ബിൽഡിങ്. ഇവിടെയാണ് കൂടുതലും ക്ലാസ്സുകളൊക്കെ ഇപ്പം നടക്കുന്നത്. ഇപ്പം ഞങ്ങളുണ്ടായിരുന്ന സമയത്തുള്ള ആ ബിൽഡിങ്ങിൽ ഇപ്പം ക്ലാസ്സുകളൊന്നും എടുക്കുന്നില്ല. വേറെ എന്തെങ്കിലും പ്രോഗ്രാമിനൊക്കെ ആയിട്ടാണ് ഉപയോഗിക്കുന്നതെന്ന് തോന്നുന്നു. ഈ ഒരു വരാന്തയും ഈ ഒരു ക്ലാസ് ഇതാ ഈ ചെന്ന് കയറുന്നതൊക്കെ ഞങ്ങൾ ഒരുപാട് ഓടിക്കളിച്ച വരാന്തയാണ് കേട്ടോ. ഇതായിരുന്നു വണ്ടി പിന്നെ എടുത്ത് താഴോട്ട് കൊണ്ടുവന്നു കേട്ടോ. പിന്നെ അപ്പം അങ്ങനെ ചേട്ടന് ചെരുപ്പൊക്കെ ഇടിയിച്ച് അപ്പം ഞാൻ ഈ നിൽക്കുന്നതിന് തൊട്ട് മുന്നേ ഉള്ള ആ ഒരു ക്ലാസ് റൂമായിരുന്നു കേട്ടോ. അത് സ്റ്റേജും കൂടെ കൂടിയ ഒരു ക്ലാസ് റൂമാണ്. അപ്പം എന്തെങ്കിലും പ്രോഗ്രാം വരുമ്പം അവിടുന്ന് ബെഞ്ചുകളൊക്കെ എടുത്ത് മാറ്റി അവിടെ പ്രോഗ്രാം നടത്തും. ഞാൻ ഏറ്റവും ഫസ്റ്റ് സ്റ്റേജിൽ പാട്ട് പാടിയത് ഇതാ ഈ ഒരു സ്റ്റേജിൽ നിന്നാണ് കേട്ടോ. ഞാൻ അത്യാവശ്യം എനിക്ക് പാടാനുള്ള കഴിവുണ്ട് എന്ന് തെളിയിച്ച ഒരു സ്റ്റേജ് ഇതാണ് കേട്ടോ. അതും നമ്മുടെ വാസന്തി ലക്ഷ്മിയും പിന്നെ ഞാനും എന്ന മൂവിയിലെ ആ ഒരു പാട്ടാണ് ഞാൻ ഈ സ്റ്റേജിൽ നിന്ന് പാടിയത്. എന്തായാലും നല്ല ഓർമ്മകളാണ് കേട്ടോ. ഇതായിരുന്നു എൻ്റെ 7ാം ക്ലാസ് എന്ന് പറയുന്നത്. അപ്പം പിന്നെ അങ്ങോട്ട് പിന്നെ അവിടെ നിന്ന് ഇറങ്ങി. ഞാൻ അവിടെ ബെഞ്ചൊക്കെ ഉണ്ടെങ്കിൽ അതിൽ കയറി ഇരിക്കാന്നൊക്കെ വിചാരിച്ചു. പക്ഷെ അവിടെ ഇങ്ങനെയൊക്കെ മാറിപ്പോയെന്ന് നമ്മൾ അറിഞ്ഞില്ല. ഏതായാലും അത് കഴിഞ്ഞ് പിന്നെ അവിടെ നിന്ന് ഇറങ്ങി ഞാൻ പിള്ളേരുടെ അടുത്ത് എല്ലാ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറയുമായിരുന്നു കേട്ടോ. ഇവിടെയായിരുന്നു എൻ്റെ 7ാം ക്ലാസ്. പിന്നെ നേരെ അങ്ങനെ നടന്ന് അങ്ങോട്ട് മുന്നോട്ട് പോകും. അങ്ങോട്ട് പിന്നെ 6ാം ക്ലാസ്സൊക്കെ തൊട്ട് അങ്ങോട്ടുണ്ട് കേട്ടോ. പിന്നെ ഇവിടുത്തെ സ്റ്റാഫ് റൂമൊക്കെ മാറ്റി മൊത്തത്തിൽ ഈ പിന്നെ ഫ്രണ്ടിലുള്ള പിള്ളേരെ കളിക്കാൻ പറ്റുന്ന ആ ഒരു ഊഞ്ഞാലും കാര്യങ്ങളൊക്കെ ഇപ്പം പിടിപ്പിച്ചതാണ് കേട്ടോ. ഏതായാലും അങ്ങനെ ഞങ്ങൾ ഇങ്ങനെ പഴയ ഓർമ്മകളൊക്കെ ഇങ്ങനെ ഞാൻ പഴയ ഓർമ്മകളൊക്കെ ഇങ്ങനെ അയവിറക്കി ഇങ്ങനെ നടന്ന് പോവുകയാണ്. ടീച്ചേഴ്സൊന്നും ഇല്ലായിരുന്നു, സ്കൂളൊക്കെ അവധിയായതുകൊണ്ട് ടീച്ചേഴ്സൊന്നും ഇല്ലായിരുന്നു. ഞങ്ങൾ ചെന്ന് കഴിഞ്ഞിട്ടാണ് പിന്നെ ഒരു സാറ് വന്ന് TC എല്ലാം റെഡിയാക്കി തന്നത്. HM ഇല്ലായിരുന്നു, മാഡം ഒരു മീറ്റിങ്ങിന് പോയേക്കുമായിരുന്നത് കൊണ്ട് മേഡത്തിന് രാവിലെ വിളിച്ചിട്ടാണ് പോയത്. വന്നോളൂ, TC തരാമെന്ന് പറഞ്ഞ് അങ്ങനെയാണ് ഞങ്ങൾ പിന്നെ ഇവിടെ വന്നത്. അപ്പോൾ അവിടെ നിന്ന് കുറച്ച് മഴയൊക്കെ പെയ്യുന്നത് കൊണ്ട് കുറച്ച് വീഡിയോസ് അല്ലാണ്ട് റീലൊക്കെ ഇടാൻ വേണ്ടിയിട്ട് കുറച്ച് വീഡിയോസൊക്കെ എടുത്തു. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് പിന്നെ അപ്പോഴത്തേക്കും കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും സാറ് വന്നു കേട്ടോ. ഇവിടെ പിന്നോട് തൊട്ട് പുറകിലായിട്ട് നല്ല പുഴയൊക്കെ ഉണ്ട്. ആ ഒരു സമയത്തൊക്കെ പുഴയിലോട്ടൊക്കെ വലിയ വെള്ളവും കാര്യങ്ങളും ഇല്ലാത്ത സമയത്ത് ഞങ്ങൾ ജസ്റ്റ് ഒന്ന് ഇറങ്ങുമായിരുന്നു കേട്ടോ. ഇപ്പം അതിനുള്ള അനുവാദമൊന്നും ഇല്ല. അവിടെ മൊത്തം പച്ചക്കറിയൊക്കെ ഇട്ട് ഇതാ ഇതിൻ്റെ തൊട്ട് പുറകിലാണ് കേട്ടോ പുഴ, മാട്ടറപ്പുഴ. അപ്പം മൊത്തം കൃഷിയാണ് കേട്ടോ. ഒരുപാട് കൃഷി ചെയ്തിട്ടുണ്ട്. സ്കൂൾ മുറ്റം നിറയെ കൃഷിയും പിന്നെ ഗാർഡനൊക്കെയാണ്. ഇതാട്ടോ എൻ്റെ ആങ്ങള. എനിക്ക് ഉള്ള ഒരേ ഒരു ചേട്ടനാണത്. ഈ റോസ് ഈ ഒരു ഷർട്ടിട്ട് നിൽക്കുന്നയാൾ. ഒരു ചേട്ടായിയും ഒരു ചേച്ചിയാണെന്ന് ഞാൻ മുമ്പേ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. ചേച്ചീനെയും ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ചേച്ചിയുടെ വീട്ടിൽ പോയ വീഡിയോ ഒക്കെ ഞാൻ കാണിച്ചു തരാം. അപ്പം ഞാൻ മൊത്തത്തിൽ ആ ഗ്രൗണ്ട് നിന്നിച്ചിട്ട് സ്കൂളിൻ്റെ മൊത്തം ആയിട്ടുള്ള ഒരു വീഡിയോ അങ്ങ് എടുത്തു. അതൊക്കെ കഴിഞ്ഞ് പിന്നെ TC മേടിക്കാനായിട്ട് അവർ ഉള്ളിലോട്ട് കയറിപ്പോയി. ചേട്ടായും ഷിജോയും ക്രിസ്റ്റി എന്നാണ് കേട്ടോ അവൻ്റെ പേര്. ക്രിസ്റ്റിയും കൂടെ ഉള്ളിലോട്ട് കയറിപ്പോയി, ഓഫീസിൻ്റെ ഉള്ളിലോട്ട് കയറിപ്പോയി. ഞങ്ങൾ ആ സമയം കൊണ്ട് സ്കൂൾ ഗ്രൗണ്ടിൻ്റെ അതിലേക്ക് ജസ്റ്റ് ഒന്ന് നടന്നു. പിള്ളേരൊക്കെ ആണെങ്കിലും ഓരോന്നിലൊക്കെ കയറി കളിച്ച് അങ്ങനെയൊക്കെ മഴ പെയ്യുന്നുണ്ടെന്നൊന്നും നോക്കിയില്ല കേട്ടോ. അവർ പരമാവധി എൻജോയ് ചെയ്തു. ഇതാണ് കേട്ടോ ഞാൻ പറഞ്ഞ ആ ഒരു പുഴ. ഇപ്പം വെള്ളം കുറവാണ്. മഴ നന്നായിട്ട് പെയ്യുന്ന സമയത്ത് ഈ ഒരു ഭാഗമൊക്കെ നിറഞ്ഞ് വെള്ളം ഒഴുകും കേട്ടോ. അപ്പം ഈ ഭാഗത്തോട്ടൊന്നും ഇപ്പം വരാനുള്ളൊരു അനുവാദമൊന്നുമില്ല എന്നാണ് അറിഞ്ഞത്. പിന്നെ അത് കഴിഞ്ഞിട്ട് എല്ലാവരും കൂടെ നിന്ന് ഒരു ഫോട്ടോ എടുത്തു കേട്ടോ. ഇതൊക്കെ പിന്നീട് നമുക്ക് ഓർക്കുമ്പോഴാണ് നല്ലൊരു മെമ്മറീസ് ആണല്ലോ. പിള്ളേർക്കൊക്കെ ആണെങ്കിലും എടുത്ത് നോക്കുമ്പോഴും നമുക്ക് എടുത്ത് നോക്കുമ്പോഴാണ് നല്ലൊരു മെമ്മറീസാണ്. അതെല്ലാം കഴിഞ്ഞ് TC എല്ലാം കിട്ടി. പിന്നെ ഞങ്ങൾ അവിടുന്ന് പോന്നു കേട്ടോ. സാറിൻ്റെ അടുത്ത് ബൈ എല്ലാം പറഞ്ഞു പോന്നു. പിന്നെ ഇപ്പം പുതിയ അതായത് ക്രിസ്റ്റീനെ, ചേട്ടായുടെ മൂത്ത മോൻ്റെ പേരാണ് കേട്ടോ ക്രിസ്റ്റി. അപ്പം അവൻ്റെ TC ആണ് മേടിക്കാൻ പോയത്. അപ്പം ഇനിയിപ്പോൾ ഹൈസ്കൂളിലോട്ട് കൊണ്ട് ചേർക്കാൻ പോവുകയാണ് കേട്ടോ. അത് മണിക്കടവ് എന്ന് പറഞ്ഞ സ്ഥലത്താണ് കേട്ടോ. അതും പള്ളിവക സ്കൂളാണ്. മാട്ടറ, അതായത് ഇപ്പം നമ്മൾ ആദ്യം പോയ സ്ഥലത്തുനിന്ന് ഒരു അരമണിക്കൂർ, ഒരു 15 മിനിറ്റ് കൊണ്ട് ഈ മണിക്കടവ് എന്ന സ്ഥലത്തോട്ട് എത്തും. എല്ലാം അടുത്തടുത്ത സ്ഥലങ്ങളാണ്. അപ്പം എൻ്റെ ചേട്ടായിയും ചേച്ചിയൊക്കെ പഠിച്ചത് ഈ സ്കൂളിലാണ് കേട്ടോ. ഞാനാണ് മറ്റേ മാട്ടറ സ്കൂളിൽ പഠിച്ചത്. എൻ്റെ ചേട്ടൻ്റെയും ചേച്ചിയുടെയൊക്കെ വിദ്യാഭ്യാസ കാലഘട്ടം കഴിഞ്ഞത് ഇവിടെ ഈ മണിക്കടവ് സ്കൂളിൽ വെച്ചാണ്. ഇവിടെയും ഈ സ്കൂളിലും ഒരുപാട് പുതിയ പുതിയ മാറ്റങ്ങളൊക്കെ വന്നെന്ന് ചേട്ടായിയും പറഞ്ഞു. അവർ പഠിച്ചിരുന്ന ആ ഒരു കാലത്തെ ആ ഒരു സാഹചര്യമൊന്നുമല്ല ഇപ്പം. സ്വാഭാവികമായിട്ടും അത് മാറും. കാലം മാറുന്നതനുസരിച്ച് എല്ലാത്തിനും മാറ്റം വരുമല്ലോ. അപ്പം അങ്ങനെ ക്രിസ്റ്റീനെ അവിടെ കൊണ്ട് ചേർത്തു. ചേർത്ത് കഴിഞ്ഞിട്ട് പിന്നെ ആ ഒരു ചേർക്കുന്ന ഭാഗം ഒന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല കേട്ടോ. മഴ പെയ്യുന്നത് കൊണ്ട് നമുക്ക് അങ്ങനെ അങ്ങോട്ട് പുറത്തിറങ്ങി വീഡിയോ എടുക്കാനൊന്നും പറ്റിയില്ല. അതൊക്കെ കഴിഞ്ഞ് ഇതാണ് കേട്ടോ മണിക്കട പള്ളിയുടെ ഫ്രണ്ട് വശം. ഞാൻ പിന്നെ അധികം ഈ ഭാഗത്തോട്ട് വന്നിട്ടില്ല. എനിക്കധികം അങ്ങോട്ട് വലിയ പരിചയമൊന്നുമില്ല കേട്ടോ ഈ ഒരു ഭാഗം. ജസ്റ്റ് ഇതിലിങ്ങനെ പാസ് ചെയ്ത് പോയിട്ടുണ്ടെന്നല്ലാണ്ട് ഇങ്ങനെ മാട്ടറ ആ ഒരു സൈഡിലോട്ട് പോയ പോലെ മണിക്കടവ് ഈ ഒരു സൈഡിലോട്ട് ഞാൻ വന്നിട്ടില്ല കേട്ടോ. ഏതായാലും ഒരു 10-15 മിനിറ്റ് ഇതാണ് കേട്ടോ സ്കൂള്, മണിക്കടവ് സ്കൂൾ ഇതാണ്. അങ്ങനെ ക്രിസ്റ്റീനെ ഹൈസ്കൂളിലോട്ട് ചേർത്ത് ഞങ്ങൾ തിരിച്ച് പോന്നു കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുതേ. Okay, bye.